നമസ്കാരം എന്തുകൊണ്ടാണ് അറുപത് വർഷത്തിലേറെ അധികാരത്തിലിരുന്നു കോൺഗ്രസ് പതിച്ചത് എന്ന് നിങ്ങൾക്കറിയണോ ഗഫൂർ പറയുന്നത് കേട്ടാൽ എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും നമുക്ക് ജവഹർലാൽ നെഹ്റു ഞാൻ സമയം നോക്കിക്കൊണ്ടാണ് പ്രശ്നിക്കുന്നത് ജവഹർലാൽ നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ അദ്ദേഹം പറഞ്ഞു ഉറുദു പതിനഞ്ച് ഭാഷകൾ ഉള്ളതിൽ ഒരു ഭാഷയായിരിക്കണം ആയിരിക്കണം ഹിന്ദിയും ഒരു ഭാഷ മാത്രമാണ് അന്ന് ഹിന്ദി അതിലൊരു ഭാഷ മാത്രമാണ് രണ്ടാമത് സംസ്ഥാനങ്ങൾ ഭാഷയുടെ പേരിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ അതേമാതിരി ഉണ്ടല്ലോ ഇന്ത്യയിൽ ലക്ഷദ്വീപ് ഉണ്ടല്ലോ യൂണിയൻ ടെറിട്ടറി ജമ്മു ആൻഡ് കാശ്മീർ ഉണ്ടല്ലോ ആർട്ടിക്കൽ മുന്നൂറ്റി എഴുപത് ഇവരെടുത്ത് മാറ്റിയെങ്കിലും അവർ അവരെഴുപത് കൊല്ലം നിലനിർത്തി അവർ നിലനിർത്തി ജവഹർലാൽ നെഹ്റു നിലനിർത്തി അപ്പൊ അത് നിങ്ങൾ മനസ്സിലായി പിന്നെ സ്വാതന്ത്ര്യത്തിന്റെ സമയത്തിന്റെ കാലഘട്ടത്തിൽ അല്ല വിഭജന നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ സമയ കാലഘട്ടത്തിൽ ഇവിടെ സംഭരണം ഉണ്ടായിരുന്നില്ല ഏതാനും കുറച്ച് സംസ്ഥാനങ്ങളിൽ അതിൽ കേരളത്തിൽ മാത്രം എന്ന് വേണം സാ പറയാ സംവരണം ഉണ്ടായിരുന്നുള്ളു പിന്നീട് സംവരണം വന്നില്ലേ ഓരോ സംസ്ഥാന സംവരണം വന്നു തമിഴ്നാട്ടിൽ സംവരണം ഉണ്ടായിരുന്നു മനസ്സിലായി അല്ലാതെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും ആദ്യം കർണാടകയിൽ പിന്നെ ആന്ധ്രയിലൊക്കെ മുസ്ലിം സംവരണം വരികയും അവസാനം മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ ഇന്ത്യയിലെ ആഗമനം മുസ്ലിമുകൾക്ക് സംവരണം വന്നു അതുകൊണ്ടാണ് ഇന്ന് ഇപ്പോൾ അധികം ഐ എ എസ് ഓഫീസർമാരെയൊക്കെ നമ്മൾ കാണുന്നത് മുസ്ലിം ആയിട്ട് ഐ എ എസ് ഐ പി എസ് ഒക്കെ കാണുന്ന സംവരണം വന്നുകൊണ്ടാണ് അടുത്ത് വരുന്നത് ന്യൂനപക്ഷ പദവി ന്യൂനപക്ഷ പദവി വെച്ചിട്ട് ന്യൂനപക്ഷങ്ങൾക്ക് മുസ്ലിം നഴുതിയിട്ടില്ല ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥാപനങ്ങൾ നടത്താനും അവിടെ വേണമെന്നെങ്കിൽ നൂറില് നൂറ് വിദ്യാർത്ഥികളെ അവരെ അഡ്മിറ്റ് ചെയ്യാനും അവരുടെ സമൂഹത്തിൽ പെട്ടവരെ അധ്യാപകരായിട്ട് നിയമിക്കാനും ഒക്കെ ഉള്ള നിയമം വന്നില്ലേ ആ നിയമം യു പി ഐ ഗവൺമെന്റ് പറഞ്ഞതെന്ന് വെച്ചാൽ ഏതെങ്കിലും പ്രാദേശിക ഗവൺമെന്റ് അതിനെതിരായിട്ട് നിൽക്കണമെങ്കിൽ നിങ്ങൾ മൂന്ന് മാസം കൊണ്ട് മൈനോറിറ്റി കമ്മീഷനെ അപ്രോച്ച് ചെയ്തോളൂ ഇതൊക്കെ പ്രായോഗികമായി നടപ്പാക്കുന്ന ആൾക്കാരെ ഞങ്ങള് നൂറ്റി ചുരാനും എം ഇ എസ് സ്ഥാപനങ്ങൾക്ക് ന്യൂനപക്ഷ പദവി ഉണ്ട് ഇനി ഞങ്ങൾക്ക് പേടി അതെങ്ങനെ എടുത്തു കളയോ എന്നാണ് അതെന്തെങ്കിലും ടെക്നിക്ക് പറഞ്ഞുകൊണ്ട് എടുത്തു കളയോ എന്നുള്ളതാണ് അതേമാതിരി തന്നെ രാജീവ് ഗാന്ധിയുടെ മണ്ടത്രം വരെ ശിലന്യാസ് വരെ അനുകൂലമായിട്ടാണ് നിന്നിരുന്നവര് അവർ മുസ്ലിം സമുദായത്തിന് അനുകൂലമായിട്ടാണ് കോൺഗ്രസ് പാർട്ടി എന്നിരുന്നത് പിന്നെ പി വി നരസിംഹറാവു വരെയല്ലേ കാര്യങ്ങൾ പോയിട്ടുള്ളൂ ഇപ്പോഴും കോൺഗ്രസിന്റെ സമീപം അങ്ങനെ തന്നെയാണ് ആരും പോയില്ലല്ലോ പ്രാൺതിഷ്ഠക്കെ ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ പോയോ ഇന്ന് കൂറുമാറിക്കൊണ്ട് ഉള്ളിൽക്കൂടെ പണിയെടുത്തുകൊണ്ടിരുന്ന അശോക് ചവാനും കമൽനാഥൊക്കെ പുറത്തു കൊണ്ടുവരും അവർ പുറത്തു പോയിക്കോട്ടെ കുഴപ്പമൊന്നുമില്ല കോൺഗ്രസ് നേതാക്കന്മാർ വലിയ ഇതല്ലല്ലോ അങ്ങനെ ഞാൻ പറയണം എന്തിനു നമ്മുടെ ഈ ലക്ഷദ്വീപിലെ ആൾക്കാർക്ക് ഗിരിവർഗ്ഗ സ്റ്റാറ്റസ് ഉണ്ട് അറിയോ ചിലർ തങ്ങന്മാരാണ് അവർ ഗിരിവർഗക്കാരുമാണ് റൈബൽ അതിന് പുറമെ അവർക്ക് എന്താ നമ്മൾ പറയാ ഷെഡ്യൂൾഡ് കാസ്റ്റിന്റെ ഇതും കിട്ടുന്നുണ്ട് സംവരണവും കിട്ടുന്നുണ്ട് അപ്പോൾ അതെങ്ങനെയുണ്ട് അതൊക്കെ ഈ രാജ്യത്ത് നടപ്പാക്കിയിരുന്നു ഒരു കാലഘട്ടത്തിൽ ഇതിപ്പോൾ കോൺഗ്രസ്സിന് മാത്രമല്ല അതിനുശേഷം വന്നിട്ടുള്ള ജനതാ പരിവാർ മുഖ്യമന്ത്രിമാർ ലാലു പ്രസാദ് യാദവും മുലയം സിംഗ് യാദവും അടക്കമുള്ളവർ അവിടെ മുലയം സിംഗ് ആണ് പൂട്ടിട്ടത് എവിടെ അയ്യോ മറ്റേ ഇവിടെ നമ്മുടെ കാശി ഇതിൽ തർക്കം വന്നപ്പോൾ അത് പൂട്ടാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ലാലു പ്രസാദ് യാദവാണ് എൽ കെ ധ്യനെ പിടിച്ച് അറസ്റ്റ് ചെയ്തത് അപ്പോൾ നമ്മൾ കൂട്ടായ്മ മാത്രമല്ല നമ്മളുടെ കൂട്ടായ്മ മാത്രമല്ല ഇന്ന് കേരളത്തിൽ ആഗമനം നടക്കുന്ന മാതിരി എല്ലാ സമൂഹങ്ങളിലും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെ കൂട്ടുപിടിച്ച് രാഷ്ട്രീയത്തിൽ മാത്രമല്ല വിദ്യാഭ്യാസ രംഗത്തായാലും മറ്റെന്ത് രംഗത്തായാലും അവരെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് നമുക്ക് മുന്നേറണം അല്ലാതെ ചെറിയ അഭിപ്രായ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും ഇസ്ലാമിന്റെ ആഭിർഭാവ ആവിർഭാവ കാലഘട്ടത്തിൽ തന്നെ സൈദ്ധാന്തികമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും എന്താ ഷെയ്ഖ് ഞാൻ ഫുൾ ആയിട്ട് ഞാൻ നമ്മുടെ മുജീബ് റഹ്മാൻ പറഞ്ഞത് ഒട്ടുമുക്കാൽ കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നു

മുസ്ലിം സമുദായത്തിന് വേണ്ടി മാത്രമാണെന്നാണ് ഡോക്ടർ ഫസൽ ഗഫൂറിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് കോൺഗ്രസിന്റെ മുസ്ലിം പ്രീണനം തന്നെയാണ് നമുക്ക് ഇവിടെയും കാണുവാൻ സാധിക്കുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ബി ജെ പി എടുത്തു മാറ്റിയെങ്കിലും കോൺഗ്രസ് അത് എഴുപത് കൊല്ലം നിലനിർത്തിയെന്ന് വളരെ അഭിമാനത്തോടെയാണ് ഡോക്ടർ ഫസൽ ഗഫൂർ പറയുന്നത് കൂടാതെ മുസ്ലിം പാർട്ടികൾക്ക് അനുകൂലമായിട്ടാണ് കോൺഗ്രസ് പാർട്ടി നിന്നിട്ടുള്ളതെന്നും ഇപ്പോഴും കോൺഗ്രസിന്റെ സമീപനം അങ്ങനെ തന്നെയാണ് അതിനാലാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് കോൺഗ്രസ് നേതാക്കൾ പോകാത്തതെന്നും ഡോക്ടർ ഫസൽ ഗഫൂർ പറയുന്നു എന്തായാലും ഇവിടെ കോൺഗ്രസിന്റെ മറ്റൊരു പൊയ്മുഖം കൂടിയാണ് അദ്ദേഹത്തിന്റെ ഈ വാക്കുകളിലൂടെ അഴിഞ്ഞു വീണിരിക്കുന്നത് എന്തെന്നാൽ ി ജെ പി ഭാരതത്തെ ഹിന്ദു രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ബി ജെ പിക്ക് കോൺഗ്രസിന്റെ പ്രധാന ആരോപണം അതിനാലാണ് തങ്ങൾ ബി ജെ പി എതിർക്കുന്നത് എന്നൊക്കെയാണ് അവരുടെ വാദം എന്നാൽ കോൺഗ്രസിന്റെ മുസ്ലിം സ്നേഹമാണ് അവർ ഹിന്ദു വിശ്വാസങ്ങളെ അവഹേളിക്കുന്നതെന്നത് പകൽ പോലെ വ്യക്തമാണ് അത് തന്നെയാണ് ഇവിടെ ഡോക്ടർ ഫസൽ ഗഫൂർ പറയാതെ പറഞ്ഞിരിക്കുന്നത് വെബ് ഡെസ്ക് ന്യൂസ്